ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ അടുത്താണ്. ഇവിടുന്ന് നമുക്ക് കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തേക്കാണ് പോകുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ കാഴ്ചകൾ നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോവാം. ഇവിടെ വല്ല വളരെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്. എന്തൊക്കെയോ ഇവിടെ വർക്കുകൾ ചെയ്യുന്നത് കാണാം നമുക്ക്. ഇതിൻ്റെ ഇലക്ട്രോണിക് സംബന്ധമായുള്ള എല്ലാ വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭാഗങ്ങളായ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ ടോൾ പ്ലാസൻ്റെ. അപ്പോൾ ഇവിടെ ഒന്നും ചിലപ്പോൾ ആളുകളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റങ്ങളായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്ക് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ടോൾ പ്ലാസൻ്റെ മുകൾ ഭാഗത്തുള്ള വർക്കൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്, ടൈൽ വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ ഇവിടെ വലിയ നല്ല വലിയ ഹൈറ്റിലുള്ള രണ്ട് ഹൈമാസ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫിൽ തൂണാണ് കാണുന്നത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ. ഇതാണ് നമ്മളെ ടോൾ പ്ലാസ. ടോൾ പ്ലാസൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഫിനിഷിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ്, അതുപോലെ കറണ്ടിനുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ലൈറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ നമുക്ക് കാണാം. ഇതിൻ്റെ വയറും കാര്യങ്ങൾ കൊടുക്കാനൊക്കെ അടിയിലൂടെയാണ് പോകുന്നത്. അതിൻ്റെ ഓരോ ഫില്ലറുകൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് കഞ്ഞിപ്പുര ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്ക് അവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ ഓവർ ഓവർപാസിൻ്റെ വർക്കൊക്കെ എന്തായി നോക്കാം. കഴിഞ്ഞ ഇത് വർക്ക് കാണിച്ച സമയത്ത് വളരെ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ നല്ല വീതിയിൽ കോൺക്രീറ്റ് ഇട്ട ഭാഗമാണ്, നമുക്ക് കാണാം. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
കണ്ടു കാണുമ്പോൾ നമ്മൾ സർവീസ് റോട്ടിലൂടെയാണ് വന്നത്. കരിപ്പോൾ ഭാഗത്താണ്. കരിപ്പോൾ ഭാഗത്ത് ഒരുപാട് ഭാഗത്ത് ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് ഇത്രയും ഭാഗത്തിന് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അവിടെ ഒരു സൈഡിൽ നമ്മുടെ സോയിൽ ലൈനിങ് വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഈ സൈഡിൽ ഇനി ഒരുപാട് മണ്ണെടുത്ത് മാറ്റാനും സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല സ്ട്രോങ് ആയ ഒരു പാറയാണ്. ആ പാറയൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ആ ഭാഗത്ത് മാത്രമാണ് ലെവൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ഓവർപാസിൻ്റെ മുകളിൽ ടാറിങ്ങിൻ്റെ സോറി കോൺക്രീറ്റിങ്ങിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ബീമാണ്. ഒരു ബീമുകൾ അടുപ്പിച്ച് വെച്ചതാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കമ്പി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. ആ കമ്പി പൊങ്ങി നിൽക്കേണ്ട കമ്പി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ജോയിൻ ചെയ്ത് വെച്ചിട്ട് ശേഷം അതിൻ്റെ മുകളിൽ വെൽഡിങ് ചെയ്യുകയാണ്. കാണാം നമുക്ക്. ഇതാണ് ഒരേ ലെവലിൽ കമ്പി വെച്ചിട്ടുണ്ട്. ഇതാണ് വലിയ ബീമുകൾ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം തന്നെ ഓരോ ലെയർ ലെയറായിട്ട് ബീമുകൾ വെച്ചതാണ്. അപ്പോൾ നിങ്ങളിതിൻ്റെ മുന്നേക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ നേരിട്ട് അടുത്ത് വന്ന് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇതിൻ്റെ ക്രഷ് ബാരിയർ, ഇതിൻ്റെ സൈഡിലുള്ള ഈ വാളും കൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എല്ലാ ബീമും കൂടെ ഒരുമിച്ച് ജോയിൻ്റ് ചെയ്ത് വെൽഡ് ചെയ്തിട്ടുണ്ട് കുറേ ഭാഗത്ത്. അതുപോലെ കമ്പിയൊക്കെ കെട്ടുന്ന വർക്കാണ് ഇപ്പോൾ വർക്കേഴ്സ് ഇവിടെ കമ്പിയൊക്കെ കെട്ടുന്നത് കാണാം. ഇപ്പം നമ്മൾ താഴെ വന്നിട്ടുണ്ട്. താഴെ വരുമ്പോൾ കാണുന്ന ഇതാണ് സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക് നടക്കേണ്ട ഒരു ചുമര് നമ്മൾക്ക് കാണാം. ഇവിടെ ഇതാണ് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരാനുള്ളത്. ഈ ഭാഗത്ത് ഇതാ പാറ, വലിയ പാറയും മണ്ണൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള മെഷീനറീസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവർപാസ്. ഓവർപാസിൻ്റെ വർക്കാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ബിൽഡിംഗ് വർക്കൊക്കെ നടക്കുമ്പോൾ അടിഭാഗത്ത് മുകൾ ഭാഗത്ത് വാ വാർപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ നമുക്കറിയാം കുറേ തൂണുകളൊക്കെ കൊടുക്കുന്നതാണ്. ഇത് കാണാം, ഇവിടെ ഫിനിഷിംഗ് ആയ പോലെ തന്നെയാണ്, വർക്ക് കംപ്ലീറ്റ് ആയ പോലെ തന്നെ കാണുന്നത്. ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ അവർ വാർപ്പ് നടത്തുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു രസകരമായിട്ടൊരു കാഴ്ചയും കൂടാണത്. അപ്പോൾ ചിലർ പറയും ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുമെന്നല്ല, ഞാൻ നിങ്ങൾക്കൊന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ കാണിച്ചു തരണേ എന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ കുറേ മുന്നേ കണ്ട കാഴ്ചകളാണ്. ഇതിപ്പോൾ ഇവിടെ നടക്കുന്നത് ഇങ്ങനെയാണെന്ന് പറയാം. അറിയാത്തവരുണ്ടാവും, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭാഗത്തേക്ക് മണ്ണെടുത്ത് മാറ്റാനുണ്ട്, ഒരുപാട് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. ഇതാണ് കഞ്ഞിപ്പ് കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്ത് നിന്നുള്ള, അപ്പോൾ കരിപ്പോൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച ഇതാണ്. ഇവിടെ കുറേ മണ്ണ് ഇനിയും എടുത്ത് മാറ്റാനുണ്ട്, വളരെ താഴ്ചയിലേക്ക് കൊണ്ടുവരാനുണ്ട്. ഓവർപാസിൻ്റെ ഹൈറ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ കുറേ ഭാഗത്തുനിന്ന് ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ. അപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്തൊക്കെ നമ്മൾ കാണിച്ചതുമാണ്, അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കേണ്ടത്. കുറച്ച് ഭാഗത്ത് ഇപ്പോൾ ഈ ഭാഗത്ത് കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് കാണാം നമുക്ക്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇവർ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒരു വണ്ടിയൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പ്. അതിലൂടെയാണ് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത്. ഇവിടെ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ടായിരിക്കാം അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് ശേഷമായിരിക്കാം ഇത് അടക്കുക. അപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഇവിടെ ഒരു വഴി വിട്ടിട്ടുണ്ട്. ഇതാണ് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് മാറ്റിയതിൻ്റെ ശേഷം നമുക്കിതാ അടുത്ത് പോയി നോക്കാം. ഇതാണ് കാണാം, ഇവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ഇനിയും ഇവിടുന്ന് ഒരുപാട് മണ്ണ് എടുത്ത് മാറ്റാനാണെന്ന് നമുക്ക് ഈ കാഴ്ചയിൽ തന്നെ മനസ്സിലാകും. കാണാം, ഒരുപാട് മണ്ണുകൾ എടുത്തു പോകാനുണ്ട്. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തും കൂടെ കുറച്ച് റിസ്ക്കിയായ വർക്കുള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെട്ടിച്ചിറ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ഫുള്ളായിട്ട് കരിപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്ത് വരെ പോകാം. പിന്നെ തലപ്പാറ ഭാഗത്താണ് നമുക്ക് കൂടുതൽ വർക്ക് നടക്കേണ്ടത്. ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടിരുന്നുണ്ട്. തലപ്പാറ വയഡക്റ്റിൻ്റെ വർക്കൊക്കെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞത്. അപ്പം ഇനി അതൊന്ന് അടുത്ത വീഡിയോയിൽ നമുക്കത് പോയിട്ട് കാണാൻ കാണാം. ഇവിടെ ഇതാണ് സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ ഭാഗത്ത് വീണ്ടും നെറ്റ് പഠിച്ച് അതിൻ്റെ രണ്ടാമതായിട്ട് സോയിൽ ലെവലിങ് നടക്കാൻ വേണ്ടിയുള്ള ഭാഗത്ത് നെറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അവിടുന്ന് പൊട്ടിച്ചാടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഭാഗത്ത് വീണ്ടും അവർ നെറ്റൊക്കെ കൊടുത്തിട്ട് വീണ്ടും ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി സ്ട്രോങ് ആക്കിയിട്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ. ഇതിങ്ങനെ കഴിഞ്ഞ ഭാഗത്ത് കഴിഞ്ഞ ഭാഗത്ത് വീണ്ടും മണ്ണെടുത്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും തായ് താഴ്ത്തി കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് സുഖമായിട്ട് വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് അങ്ങ് അവിടെയാണ് ഇനി അവ ആ ഭാഗം വരെയാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് നിൽക്കുന്നത്. കുറച്ചും കൂടെ അങ്ങോട്ട് പോവാം. അപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്ത് ആണ് ഈ കാണുന്നത്. കഞ്ഞിപ്പുര ഭാഗത്ത് ഒരു ബോർഡൊക്കെ വരുന്നുണ്ട്. ലൈറ്റ്, വാഹനങ്ങളുടെ സ്പീഡ് ഇതൊക്കെ നോക്കുന്ന ക്യാമറ എല്ലാം കൂടെ വരുന്ന ഒരു ബോർഡാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം സൈഡിൽ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. സൈഡ് ഭാഗത്ത് ഇനിയും വർക്കുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് വരാനുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ കംപ്ലീറ്റ് ആകാതെ കിടക്കുന്നത് കാണാം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇവിടുന്നൊക്കെ അങ്ങോട്ടുള്ള ഫുള്ളായിട്ട് ഭാഗത്തും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ സെൻട്രലിൽ ക്രഷ് ബാരിയർ വരുന്നത് മാത്രമാണ് ഇനി അവിടെ ചെയ്യാനുള്ള ബാക്കിയുള്ള വർക്കുകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഞ്ഞിപ്പുര ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകളും വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ. ഇവിടെ തന്നെ കണ്ടൊരു കാഴ്ചയാണ്, കണ്ടില്ലേ? ഒന്നില്ലെങ്കിൽ ഇത് നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ ഇതുപോലുള്ള ബോർഡ് അങ്ങനെ എന്തെങ്കിലും വെക്കാനുള്ള ഒരു ഫില്ലറിൻ്റെ വർക്കാണത്. ഫില്ലറിൻ്റെ ഭാഗമായിട്ട് ഇത്രയും വലിയ സ്ട്രോങ്ങിൽ അടിഭാഗത്തുനിന്ന് ഇവർ കെട്ടിപ്പൊക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചെറിയ തോതിലുള്ള വർക്കൊന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇവർ വർക്ക് ചെയ്തിട്ട് കാണാം നമുക്ക്. ആ സ്ക്രൂ ബോൾട്ടൊക്കെ അവർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാം, കോൺക്രീറ്റ് ഒന്നും ആവാതിരിക്കാൻ. അപ്പോൾ ഇതൊരു കണ്ടപ്പോൾ ഒരു കാഴ്ച എടുത്തതാണ്.